ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഇന്ന് നിഷാൻ പഠിക്കാൻ പോകുന്നത് L S എസിലെ ഇംഗ്ലീഷ് ഭാഗമാണ്.
English.
രണ്ടായിരത്തി ഇരുപതിലെ L S S പരീക്ഷയ്ക്ക് ഒരു മാർക്കിന് ചോദിച്ചൊരു ചോദ്യമാണ്. എന്തായിരുന്നു? ആ through child the crowd ran the. ഇത് ഒരു ജമ്പിൾഡ് സെന്റൻസ് ആണ്. ഇതിനെ റീഅറേഞ്ച് ചെയ്യണം. ഇത് ഒരു മാർക്കിന് ചോദിച്ച ചോദ്യമാണ്. നിഷാൻ എന്ത് ചെയ്യുമെന്ന് നമുക്ക് ആദ്യം നോക്കാം. Nishan,
Through the ground man.
yes, the child ran through the crowd. Nishan ഉത്തരം ശരിയാക്കിയിട്ടുണ്ട്. അവന് ഒരു മാർക്ക്. പോരല്ലോ, ഇനി ഇത് കൂടുതൽ പ്രാക്ടീസ് ചെയ്യണ്ടേ? അതുകൊണ്ട് നിഷാന് ഇതേ മോഡലിലുള്ള ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവനത് ശരിയാക്കും, അവനത് ഉത്തരം ചെയ്യട്ടെ. അതിനോടൊപ്പം ആ ക്വസ്റ്റ്യൻസ് ദാ ഇവിടെ സ്ക്രീനിൽ നൽകിയിട്ടുണ്ട്. നിങ്ങളും നിഷാൻ ചെയ്യുന്നതിനൊപ്പം ഇതിനൊക്കെ ഉത്തരം കണ്ടുപിടിക്കാൻ നോക്കുക. ഉം, മതി മതി മതി, കഴിഞ്ഞു കഴിഞ്ഞു, നിഷാൻ കഴിഞ്ഞു, എഴുതി കഴിഞ്ഞു.
ഞാൻ സി ആ
ഓക്കെ, ഇനി നമുക്ക് ഉത്തരങ്ങൾ ശരിയാണോ എന്ന് നോക്കാം. ആദ്യത്തത് yes, the boy fat. Yes, Nishan ശരിയാക്കിയിട്ടുണ്ട്. The fat boy is very naughty.
ഇതൊക്കെ
നിഷാനെ കുറിച്ചാണെന്ന് തോന്നുന്നത്. The fat boy is very naughty, Nishan. രണ്ടാമത്തത് the merchant was a cruel man. അതും കറക്റ്റ് ആണ്. The merchant was a cruel man.
ഇത് ഇത് നിബിയെ കുറിച്ചാ.
The boy was fascinated by toys. അതാണ് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. അതുപോലെ തന്നെയാണ് നിഷാൻ എഴുതിയിട്ടുള്ളത്. The boy was fascinated by toys. The shoe maker bought more leather. അതും നിഷാൻ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റത്തത് അതും ഒന്ന് നോക്കിയേക്കാം. Greedy people never can be happy. ഹ ഹ ഹ. അങ്ങനെ നമ്മുടെ വണ്ടർഫുൾ നിഷാൻ കുട്ടൻ ആദ്യത്തെ ഉത്തരം തെറ്റിച്ചിരിക്കുകയാണ്. ആദ്യമായി ഒരു ഉത്തരം നീ തെറ്റിച്ചിരിക്കുന്നു. എന്താ തെറ്റെന്ന് പറയാവോ?
Greedy people can be happy.
തെറ്റാണിത്.
ശരിയാണ്.
Greedy people never can be അല്ല, greedy people can never be ആണ്. ഒരിക്കലും can never be,
ഇപ്പൊ നെവർ can be എന്ന് പറയുന്ന സെന്റൻസ് ഇല്ല.
അങ്ങനെ അതെ അങ്ങനെ ഉപയോഗിക്കാറില്ല. Greedy people can never be happy. Nishan തെറ്റിച്ചെങ്കിലും നിങ്ങളിൽ പലരും അത് ശരിയാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ആ നിഷാന് കൊടുത്ത അഞ്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കിയിട്ടുണ്ട്. അതിൽ നാലെണ്ണവും നിഷാൻ ശരിയാക്കി. നിങ്ങളും ഇതിനൊപ്പം തന്നെ അത് ഉത്തരം ചെയ്ത് പലതും ശരിയാക്കിയിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇവിടെ നിങ്ങൾ നിർത്തരുത്, ഇതുപോലുള്ള കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കണം. ഇപ്പോൾ ഇന്നത്തെ ഈ അഞ്ച് ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് എത്ര എണ്ണം ശരിയായെന്നും നിങ്ങളുടെ മാർക്ക് എത്രയാണെന്നും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.
ഇതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.
നിബിനൊപ്പം നിഷാൻ.